പ്ലസ് വൺ അധിക ബാച്ചുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് ധർണ നടത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന secretary N Shamsuddin M L A ധർണ ഉദ്ഘാടനം ചെയ്തു.
എൽ ഡി എഫ് സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന ശേഷം പ്ലസ് ടു ബാച്ചുകൾ ഒന്നും അനുവദിച്ചില്ല. സീറ്റ് പ്രതിസന്ധിക്ക് കാരണം അതാണ്. എൽ ഡി എഫ് ഭരിക്കുന്ന സമയം മലബാർ മേഖലയിൽ അനുവദിക്കുന്നത് പകുതി സീറ്റുകൾ മാത്രം. പുതിയ ബാച്ചുകൾ അനുവദിക്കാൻ സർക്കാർ തയ്യാറല്ല. എന്നാൽ പുതിയ ബാറുകൾക്ക് സർക്കാർ അനുമതി കൊടുക്കുകയാണെന്നും എൻ ഷംസുദ്ദീൻ എം എൽ എ പറഞ്ഞു.
പിന്നീട് വീണ്ടും രണ്ടായിരത്തി ആറിൽ നിങ്ങൾ വന്നു. എം എ ബേബി പ്ലസ് ടുകൾ അനുവദിച്ചപ്പോ മലബാറിനെ വീണ്ടും അവഗണിച്ചു, പോരായ്മ തീർത്ത് കൊടുത്തില്ല. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ വീണ്ടും യു ഡി എഫ് വന്നപ്പോ ഞാൻ പറഞ്ഞില്ലേ, അന്ന് രണ്ടായിരത്തി പതിനാലിൽ അനുവദിച്ചത് ആയിരത്തി നാനൂറ് ബാച്ചാണ്. അന്ന് എന്തെല്ലാം വിവാദം ഉണ്ടാക്കി ഇവിടെ നിങ്ങളൊക്കെ കണ്ടതാണ്. അഞ്ചാം മന്ത്രി കൊടുക്കുന്നതെല്ലാം ന്യൂനപക്ഷത്തിന് എന്നൊക്കെ പറഞ്ഞ അറുപിന്തിരിപ്പൻ വർഗീയ പരാമർശങ്ങൾ വരെ ഈ കാര്യത്തിൽ നടത്തി. ഞാൻ പറഞ്ഞില്ലേ, ഇത് മലപ്പുറം ജില്ലയുടെയോ മുസ്ലിങ്ങളുടെയോ ഒന്നും പ്രശ്നമല്ല, കേരളത്തിലെ മലബാർ മേഖലയുടെ പ്രശ്നമാണ്. ആയിരത്തി നാനൂറ് ബാച്ച് അവതരിപ്പിച്ചപ്പോ കൊടുത്തപ്പോ അന്ന് എൺപത്തി ആറായിരം പുതിയ സീറ്റുകൾ ഉണ്ടായി. രണ്ടായിരത്തി പതിനഞ്ചിലും കുറച്ച് ബാച്ചുകൾ കൂടി അനുവദിച്ച് ഒരു ലക്ഷത്തി ഇരുപതിനായിരം പുതിയ സീറ്റുകൾ അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാർ കൊടുത്തു. അത് കഴിഞ്ഞ് പതിനാറിൽ നിങ്ങൾ വന്നു. നിങ്ങളുടെ അഭിപ്രായത്തിൽ കേരളത്തിന്റെ പുതുയുഗമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഈ സംസ്ഥാനത്തിന്റെ തകർച്ചയുടെ ആരംഭമാണ്. അന്ന് തൊട്ട് നിങ്ങളൊരു സീറ്റും കൊടുത്തിട്ടില്ല. അതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം. എട്ട് കൊല്ലമായി ഒരു സീറ്റും നിങ്ങൾ കൊടുത്തില്ല. ഞങ്ങളുടെ കാലത്ത് കൊടുത്തതല്ലാതെ മലബാറിന്റെ പിന്നോക്കാവസ്ഥക്ക് പരിഹാരമുണ്ടായില്ല. ഇവിടെ ഇപ്പൊ പറയുന്നത് മാർജിനൽ ഇൻക്രീസ് കൊടുക്കാനാണ്. എന്താ മാർജിനൽ ഇൻക്രീസ്? അമ്പത് സീറ്റാണ് ഒരു ക്ലാസ്സിൽ അനുവദനീയം. അത് പത്ത് ശതമാനം കൂട്ടിയാൽ
മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി അധ്യക്ഷനായി. നേതാക്കളായ K T Sahadulla, Ansari Thillankeri, K P Thahir, advocate K A Latheef, M A Kareem തുടങ്ങിയവർ സംസാരിച്ചു.